Questions ചോദിക്കാൻ പോവാണേ. ഇങ്ങോട്ട് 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 ശ്രദ്ധിക്ക്, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. ക്വസ്റ്റ്യൻസ് ചോദിക്കുവാണേ, ക്വസ്റ്റ്യൻസ് ചോദിക്കുവാണേ. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വാർഡ്. ഈ വാർഡ് എല്ലാവർക്കും ഇഷ്ടമാണ്.
ഒരു ക്ലൂ തരുമോ?
നമ്മളെന്തെങ്കിലുമൊക്കെ മത്സരിച്ച് കഴിയുമ്പോൾ നമുക്കത് കിട്ടാറുണ്ട്. ടൈം ഔട്ടേ. അവാർഡ്.
അവ ആ
ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
വിദേശം.
ആ, സത്യത്തിൽ അത് സത്യമാണ്. ആൻസർ ഉപദേശം. ഏറ്റവും ചെറിയ റൂം ഈ ലോകത്തിലെ. Funny questions ആണ്. 1, 2, 3, 4, 5 പോയി.
കുഞ്ഞു റൂം.
മഷ്റൂം.
ആ ശരി, മഷ്റൂം.
ഓക്കെ, ഇതിന് നിറയെ പല്ലുകളുണ്ട്, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല.
പല്ലുകളുണ്ട്, കഴിക്കാൻ പറ്റത്തില്ല.
ആ, ഒത്തിരി ടൈമും തരത്തില്ലേ.
തീപ്പെട്ടി.
ഞാനൊരു 5 വരെ എണ്ണുവേ.
പല്ലുകളുണ്ട്.
പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല.
തീപ്പെട്ടി.
അല്ല അല്ല, നമ്മൾ എല്ലാരും ഉപയോഗിക്കുന്നതാ.
ഒരു ക്ലൂ. ബ്രഷാണോ?
അല്ല. ഓക്കെ, 1, 2, 3, 4, 5.
ഒന്നര ക്ലൂ.
ആ, ചീപ്പ്.
ആ ശരിയാ, ചീപ്പ്.